ചോദിക്കും ദൈവത്തിനും സ്തുതി മാതാവിനും സ്തുതി എൻ്റെ പേര് ഷൈനി ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്നും വരുന്നു ഞാനൊരു അധ്യാപികയാണ് ആദ്യം തന്നെ ഇവിടെ നിൽക്കാൻ എനിക്ക് അമ്മ അവസരം ഒരുക്കി തന്നതിന് ഈ വേദനകൾ ഒരുപാട് തന്നതിന് ഞാൻ നന്ദി പറയുന്നു കാരണം ദൈവത്തെ കൂടുതൽ സ്നേഹിക്കാൻ കഴിയുന്നത് വേദനകൾ കൂടുമ്പോഴാണ് ആ വേദനകൾ എനിക്ക് നന്നായി തന്നതിനാണ് തന്നതിനാലാണ് എനിക്ക് ദൈവത്തോട് കൂടുതൽ അടുത്ത് സംസാരിക്കാനും അനുഭവിക്കാനും കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ആ നന്ദി പറച്ചലിൻ്റെ അടിസ്ഥാനം ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തിരുന്നത് ഡിസംബർ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഓൺലൈൻ ഉടമ്പടി ആയിരുന്നു കാരണം ജീവിതത്തിൻ്റെ ഒരു അഞ്ചാറ് ഒരു ആറ് ഏഴ് വർഷങ്ങൾ കഷ്ടപ്പാടുകൾ ഒരുപാട് വേദനകൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാലഘട്ടത്തിൽ ആരെ സമീപിച്ചാലാണ് നമുക്ക് രക്ഷ പ്രാപിക്കുക എന്നുള്ള ഒരു അന്വേഷണം പല വിധത്തിൽ നടത്തിയപ്പോഴും എനിക്ക് അവസാനം കിട്ടിയ ഒരു ഉത്തരം രണ്ടായിരത്തി പതിനെട്ടില് എൻ്റെ മോള് കോഴിക്കോട് പഠിക്കാൻ വന്നിരിക്കുന്ന സമയത്ത് അവൾ പറഞ്ഞു അമ്മേ നമ്മളെ വേദനകളൊക്കെ പറയാൻ നമുക്കൊരു സ്ഥലമുണ്ട് ഒരു കുഞ്ഞു പള്ളിയാണ് ആലപ്പുഴയിലാണ് പോലും എന്ന് പറഞ്ഞു ഞങ്ങൾക്ക് ആലപ്പുഴയെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ല എവിടെയാണ് പള്ളി എന്നറിയില്ല ഞാൻ പറഞ്ഞു എവിടെയോ ഉള്ള കാര്യം നമ്മൾ പറഞ്ഞിട്ട് എന്താ മോളെ വേണ്ടത് നമുക്ക് നമുക്കിവിടുന്ന് പ്രാർത്ഥിക്കാം അത്രയല്ലേ പറ്റുള്ളൂ എന്ന് മാത്രം പറഞ്ഞു പക്ഷേ യാദൃശ്ചികമായി രണ്ടായിരത്തി പത്തൊൻപത് ഞാൻ വർക്ക് ചെയ്യുന്ന സ്കൂളിലെ സാറ് യാദൃശ്ശികമായി തന്നെ കൃപാസന എന്നുള്ള ഒരു പള്ളിയെക്കുറിച്ച് പറഞ്ഞു ആ സമയത്താണ് എനിക്ക് മനസ്സിലായത് എൻ്റെ മോൾ പറഞ്ഞിരുന്ന സൂചിപ്പിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഞങ്ങൾക്ക് വരാൻ കഴിയില്ല എന്ന് ആഗ്രഹിച്ച ആലോചിച്ചിരുന്ന ആ ഒരു കുഞ്ഞു പള്ളി ഒരു പക്ഷേ കൃപാസന മാതാവിൻ്റെ ഒരു വലിയ പള്ളിയാണ് എന്ന തിരിച്ചറിവ് എനിക്ക് അന്ന് ആ സമയത്താണ് ഉണ്ടായത് മുതൽ ഞാൻ തൊട്ടടുത്ത ദിവസം തന്നെ സാറ് എനിക്കൊരു കൃപാസനം പത്രം കൊണ്ടുത്തന്നു ഞാൻ ആ പത്രം സൂക്ഷ്മമായി വായിക്കുകയും അതിൽ ഓൺലൈൻ ഉടമ്പടിയാണ് ആദ്യം എടുത്തത് ഓൺലൈൻ ഉടമ്പടി എടുത്തത് ഡിസംബറിലാണെങ്കിലും ഒരു മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ അതിനിടയിൽ ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ എൻ്റെ മക്കളുടെ രോഗാവസ്ഥയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി ഉണ്ടായിരുന്നത് പ്രധാനപ്പെട്ടതായിട്ടുണ്ടായിരുന്നത് എൻ്റെ മകൾക്ക് കലശലായ ആറാം ക്ലാസ് മുതൽ കലശലായ ഛർദിലായിരുന്നു ഞാൻ ഒരുപാട് ഹോസ്പിറ്റലുകളിലൊക്കെ കൊണ്ടുപോയെങ്കിലും ഭേദമായില്ല എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും വണ്ടി ഞാൻ അങ്ങോട്ട് ഇറങ്ങുകയാണ് ചെയ്യുക കാരണം ഇത് ഇവിടെ കയറ്റിയിരുത്തും കുടിക്കാനുള്ള വെള്ളങ്ങളോ വെള്ളമൊക്കെ ഇതിൽ കൊണ്ടുപോകും പക്ഷേ എവിടെയും ഒരുപാട് നാളുകൾ ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോഴും കുട്ടി വല്ലാതെ ക്ഷീണിച്ചു പിന്നെ എന്ത് അവസ്ഥയിലേക്ക് ഞങ്ങൾ മാറുകയാണ് അതോടൊപ്പം തന്നെ മൂത്തമാകൾക്ക് പി സി ഒ ഡിയുടെ ചില വേദനകളും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി ഞാനാണെങ്കിൽ ഒരു എല്ലാ സപ്രസ് ഡിപ്രഷനും കൂടെ കൂടുന്ന രീതിയിൽ അല്ലെങ്കിൽ സപ്രസ് ചെയ്യുന്ന രീതിയിലേക്ക് എനിക്ക് ബ്ലീഡിങ് ഒരു പ്രതിഭാസം പോലെ വരാൻ തുടങ്ങി ഏകദേശം ആറ് വർഷക്കാലം ഈ രോഗങ്ങളെല്ലാം കൂടി ഞങ്ങളെ ചുഴന്നുകൊണ്ടിരിക്കുകയായിരുന്നു ശരിക്കും വേദനയുടെ അങ്ങേ അറ്റത്ത് നിൽക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ഈ ഒരു ഓൺലൈൻ ഉടമ്പടി എടുക്കാനുള്ള അവസരം കിട്ടിയത് പിന്നെ ഒന്നും ആലോചിച്ചില്ല പ്രാർത്ഥന മാത്രമാണ് അമ്മയെ മാത്രമാണ് ഞങ്ങൾ വൈകുന്നേരം ആവുമ്പോഴത്തേക്കും ഞാൻ കൂടിയിരുന്ന എൻ്റെ കുട്ടികളെയും കൂട്ടി പ്രാർത്ഥിക്കും പകൽ പകലതിയോളം വളരെ ഹാപ്പിയായി തന്നെ എല്ലാ ജോലികളും ഞാൻ കൃത്യമായി തന്നെ ചെയ്തിരുന്നു എൻ്റെ ഓഫീസുകൾ ഓഫീസിലാണെങ്കിലും മറ്റു ഡ്യൂട്ടികളാണെങ്കിലും വളരെ കൃത്യമായി ചെയ്തു പക്ഷേ വൈകുന്നേരം ആകുമ്പോൾ കുഞ്ഞുങ്ങളെ ചേർത്ത് വെച്ച് ഞാൻ അമ്മയോട് കരഞ്ഞു പറയുകയാണ് ചെയ്തിരുന്നത് വളരെ ഒരു മൂന്ന് മാസങ്ങൾക്കിടയിൽ തന്നെ എൻ്റെ മകൾക്ക് ഛർദിൽ അവ ഇല്ലാതാക്കുന്നതിനുള്ള റൂട്ട് തെളിഞ്ഞു വന്നു എന്നതാണ് എനിക്കതിൽ കിട്ടിയിരിക്കുന്ന വലിയൊരു അനുഗ്രഹം തുടർന്ന് മോളുടെ ആ ഒരു ഛർദ്ദിൽ അവസാനിപ്പിക്ക അവസാനിക്കുകയും അതേപോലെ തന്നെ പി സി ഒ ഡി മോള് വല്ലാതെ വേദനിച്ചും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ രോഗം രണ്ട് വർഷമായിട്ട് അനുഭവിക്കുന്നത് ഞാൻ അതോടൊപ്പം തന്നെ പ്രാർത്ഥനയും ഓൺലൈൻ ആയതുകൊണ്ട് ആ സമയത്ത് എനിക്ക് വേറെ തൈലോ അങ്ങനെയൊന്നും കിട്ടിയിരുന്നില്ല അതുകൊണ്ട് പ്രാർത്ഥനയും ഇതൊക്കെ കേട്ട് പ്രാർത്ഥിക്കുക മാത്രമാണ് അന്ന് ചെയ്തത് മോളുടെയും ഏകദേശം സൗഖ്യമായി വന്നു അപ്പോഴും ഞാൻ പറയാതിരുന്ന എൻ്റെ കാര്യം മാത്രമാണ് ആ സമയത്തേക്ക് കൊറോണ രൂക്ഷമായി കൊണ്ടിരിക്കുന്ന സമയം ഞങ്ങൾക്കൊക്കെയും സ്കൂളിലല്ലെങ്കിലും ഡ്യൂട്ടി ചെയ്യേണ്ടുന്ന ഒരു കാല കാലഘട്ടമായിരുന്നു ആ സമയത്തേക്ക് അപ്പം ഞാൻ എൻ്റെ സ്കൂളിൽ നിന്ന് വർക്ക് ചെയ്യുന്നിടത്തും ഏകദേശം കാസർഗോഡ് അങ്ങേയറ്റം മഞ്ചേശ്വരം എന്ന് പറയുന്ന ആ ഒരു ഏരിയയിലേക്ക് ഞങ്ങൾക്ക് ബോർഡർ ഡ്യൂട്ടി ചെയ്യുന്ന ഒരു രീതിയിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു അപ്പം ഞങ്ങളുടെ നാട്ടിലും ചുറ്റുപാടിലും ചെയ്തതാണെങ്കിലും തൊട്ടടുത്ത ദിവസം എന്നോട് ഞങ്ങളോട് സാറ് പറയുണ്ടായിരുന്നു ഷൈനി നീ നല്ല ഹെൽത്തി ആണല്ലോ നീ ഇനി ഏതായാലും അടുത്ത തവണ നീ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു ഡ്യൂട്ടി തരുന്ന സമയത്ത് അപ്പോഴും ഞാൻ എൻ്റെ ഉള്ളിൽ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം അല്ലെങ്കിൽ എൻ്റെ വേദന എന്ന് പറയുന്നത് ഞാൻ ശക്തമായിട്ട് ബ്ലീഡിങ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു ആറ് വർഷം രണ്ട് ഡി എൻ സി ചെയ്യുകയും എൻ്റെ ബ്ലീഡിങ് ഒട്ടും തന്നെ ശമനമില്ലാത്ത രീതിയിൽ അഥവാ ആ ഡി എൻ സി ചെയ്താൽ ഒരു മൂന്ന് മാസക്കാലം മാത്രം ഒന്നുകിൽ ഡിസോർഡർ ആയിരിക്കും ഒന്നുകിൽ അത് ഉണ്ടാവില്ല പിന്നെ അങ്ങ് വരും അങ്ങനെ ഒരു ഓർഡർ ഇല്ലാത്ത രീതിയിലൊക്കെ ആയിരുന്നു രണ്ടാമത്തെ തവണ ചെയ്തപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു ഇനി ഒരു തവണ കൂടെ വരുന്നുണ്ടെങ്കിൽ നമുക്കത് അടുത്തൊരു സ്റ്റെപ്പിലേക്ക് പോകാൻ ചിലപ്പോൾ റിമൂവ് ചെയ്യേണ്ടി വരും അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ ഓക്കെ പറഞ്ഞു വന്നതാണ് പക്ഷേ ഈ കൊറോണ കാലഘട്ടം ആയതുകൊണ്ട് തന്നെ ആരും തന്നെ സഹായിക്കാനില്ലാത്തൊരവസ്ഥയിലേക്കാണ് ആ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു പോക്ക് കുഞ്ഞു കുട്ടികൾ അവരെ എനിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല പിന്നെ ഓപ്പറേഷൻ വേണ്ടി വന്നാൽ തന്നെ അവരെ കൊണ്ടുപോകാൻ പറ്റില്ല അച്ഛനമ്മക്ക് നമുക്ക് പ്രായമായി അവരെ കൊണ്ടുപോകാൻ പറ്റില്ല അയൽവാക്കാരെ വിളിക്കാൻ പറ്റില്ല കാരണം പോയവർക്കൊക്കെയും പെരിയാനം മെഡിക്കൽ കോളേജിലൊക്കെ പോയവർക്കൊക്കെയും കൊറോണ ബാധിച്ച് വരുന്നു ആരും തന്നെ കൂടുതൽ വരാൻ ഇല്ലാത്തൊരവസ്ഥയായിരുന്നു ഈ സമയത്താണ് എനിക്ക് ഡ്യൂട്ടി എന്നോട് സാറ് പറഞ്ഞത് ഞാനൊന്നും പറഞ്ഞില്ല സത്യത്തിൽ എൻ്റെ എൻ്റെ ഉള്ളിൽ വിറക്കുകയായിരുന്നു കാരണം എനിക്ക് കൊറോണ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തു ചെയ്യും എന്നെ ആരും കൊണ്ടുപോകാനില്ല ഇനി യൂട്രസ് റിമൂവ് ചെയ്യുക അങ്ങനെ എന്തെങ്കിലും പ്രോസസ്സിങ്ങിലൂടെ പോകണമെങ്കിൽ എനിക്ക് അതിനുള്ള സാമ്പത്തികം എല്ലാ ദിവസവും സാമ്പത്തികം ഈ കടബാധ്യതയും കൂടി ഇങ്ങനെ പെരുകി വരുന്നത് പോലെ അനുഭവമായിരുന്നു എനിക്ക് അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഞാൻ അന്ന് രാത്രി വൈകുന്നേരം വീട്ടിലെത്തി ഒരു എട്ടര മണിയാകുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു അമ്മേ ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട് പക്ഷേ എനിക്ക് കൊറോണ വന്നു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് നോക്കാനൊന്നുമില്ല നാളെ എനിക്ക് ഡ്യൂട്ടിക്ക് പോയാൽ രണ്ടും സാധ്യതയുണ്ട് ഞാൻ എന്താ ചെയ്യേണ്ടത് അമ്മ തന്നെ തീരുമാനിച്ചോളൂ അമ്മ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തന്നോളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അന്നുന്നു കാരണം പിറ്റേ ദിവസം പോകുന്നുണ്ടെങ്കിൽ രാവിലെ മൂന്ന് മണി എണീറ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങണം അത്ര ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരം വണ്ടി ഓടിച്ച് പോയിട്ട് അവിടെ നിന്ന് അവരെ ഏർപ്പാട് ആക്കിയിരിക്കുന്ന വണ്ടിയിലാണ് പോകേണ്ടത് ഒരു സമയത്ത് തന്നെ എനിക്ക് എനിക്ക് എനിക്കത്രയും രാവിലെ എഴുന്നേർ ഒരു കപ്പാസിറ്റി ഇല്ലാത്ത രീതിയിൽ ബ്ലീഡിങ് വളരെ നന്നായിട്ട് പോകുന്നൊരു അവസരം അവസരം കൂടിയായിരുന്നു പക്ഷേ അമ്മയുടെ കരുണ എന്ന് പറയട്ടെ രാത്രി പത്തര മണിയാകുമ്പോഴത്തേക്കും ഗവൺമെൻറ്റിൽ നിന്നൊരു ഓർഡർ വന്നു നാളെ ആരും ഡ്യൂട്ടിക്ക് പോകണ്ട എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് അന്ന് അമ്മയെ അനുഭവിച്ച ആ ഒരു അവസ്ഥ എന്ന് പറയുന്ന ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞാലും മനസ്സിലാവില്ല അനുഭവിച്ചാലും മനസ്സിലാവില്ല അത്രയും തീഷ്ണമായിരുന്നൊരവസ്ഥയായിരുന്നു എനിക്ക് അന്ന് അമ്മ ചെയ്തു തന്നത് അങ്ങനെ അന്ന് എനിക്ക് ആ ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കിക്കട്ടി പക്ഷേ ഞാൻ എന്നിട്ടും എൻ്റെ ബ്ലീഡിങ് നിൽക്കേണ്ടതിനെക്കുറിച്ച് ഞാൻ ഒരിക്കലും പറഞ്ഞില്ല പക്ഷെ തൊട്ടടുത്ത ദിവസം ഞാൻ പറയുന്നു അമ്മേ ഞാൻ ഇതിനു വേണ്ടി പറയുമ്പോൾ എനിക്ക് സാധിച്ചു തന്നു അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഞാൻ ഈ ബ്ലീഡിങ് കൊണ്ട് നടക്കുന്നത് എനിക്കത് മാറ്റിത്തന്നൂടെ ഹോസ്പിറ്റലിൽ പോകാതെ ഇനിയൊരു സർജറിക്ക് പോകാതെ മാറ്റി മാറ്റിത്തന്നൂടെ കൃത്യമായി പറയട്ടെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ എൻ്റെ ബ്ലീഡിങ് പൂർണ്ണമായി നിന്നു എന്നുള്ളതാണ് എനിക്ക് മറ്റു കിട്ടിയൊരു അനുഭവ സാക്ഷ്യം മാത്രമല്ല പിന്നീട് അങ്ങോട്ട് ഇപ്പോൾ രണ്ടര വർഷമായിട്ട് ഓരോ മാസത്തിൽ എത്രയാണോ നമുക്കൊരു സ്ത്രീക്ക് ആരോഗ്യകരമായിട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് ആ വേണ്ടത് അത്ര മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിലേക്ക് ഈ ഒരു നിമിഷം വരെയും എനിക്കത് സാധ്യമാക്കി തന്നു എൻ്റെ അമ്മ എന്ന് ഞാൻ വളരെ സ്നേഹത്തോടെ നിങ്ങളോട് ഒരു സാക്ഷ്യപ്പെടുത്തുകയാണ് ഈ രോഗസൗഖ്യം എൻ്റെ വീട്ടിൽ എല്ലാവർക്കും ഉണ്ടായതോട് തന്നെ മരുന്ന് ഉപയോഗം പൂർണ്ണമായും അവിടെ നിലയ്ക്കപ്പെട്ടു എന്നുള്ളതാണ് അപ്പോൾ എനിക്ക് ആ ഒരു സന്തോഷം ഇപ്പോഴും ഞാൻ പങ്കുവെക്കുന്നു രണ്ടാമതൊന്നു പറയുന്നത് സാമ്പത്തികമായിട്ടുള്ളൊരു പ്രയാസം ഭയങ്കരമായി അനുഭവിക്കുന്ന കാലത്ത് ഞാനൊരു രണ്ടര ലക്ഷം രൂപയ്ക്ക് എൻ്റെ സ്വർണമൊക്കെ കൊണ്ട് പണയം വെച്ചു അപ്പോൾ സാമാന്യം നല്ല പലിശ നിരക്കിൽ വരുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ആദ്യത്തെ ഒരു വർഷം കഴിയുമ്പോഴത്തേക്കും നല്ലൊരു പലിശ നമ്മൾ എമൗണ്ട് അടക്കേണ്ടി വന്നു അപ്പോഴത്തേക്കും എനിക്ക് ഞാൻ ഈ കിട്ടിയിരിക്കുന്ന റെസിപ്റ്റുകൾ കടബാധി നമ്മൾ എന്ത് പ്രശ്നങ്ങൾ വരുന്ന എന്താണെങ്കിലും ഞാൻ അമ്മയുടെ ഫോട്ടോ വയ്ക്കുന്നതിന് തൊട്ട് താഴെ വെച്ചിട്ട് ഞാൻ എൻ്റെ പ്രാർത്ഥനയെ പഴയതാ നിങ്ങൾ എന്താ വച്ചാൽ ചെയ്തോളൂ ഞാനിതെല്ലാം സമർപ്പിച്ചു അമ്മയെ എനിക്കിതിന് വഴി കാണിച്ചു തന്നോ എന്ന് മാത്രം പറയും അതിൻ്റെ ഒരു യാദൃശിക എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് മാസം കഴിയുമ്പോഴത്തേക്കും തൊട്ടടുത്തിരിക്കുന്ന ഒരു ബാങ്കിൽ നിന്ന് തന്നെ വിളിച്ചു പിന്നെ എന്നോട് പറഞ്ഞു പിന്നെ നിങ്ങളുടെ അക്കൗണ്ട് ഒന്നുകിൽ ഇവിടുന്ന് അതൊന്ന് റിമു എന്താ റിന്യൂവൽ ചെയ്യണം നിങ്ങൾ വന്നിട്ട് അത് ചെയ്തോന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു അതിൽ ഇടാൻ കാശ് വേണ്ടേ സാർ അതുകൊണ്ട് അതങ്ങോട്ട് കളഞ്ഞേക്കാം വേണ്ട ഞാനത് റിജക്റ്റ് ചെയ്തേക്കാന്ന് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എഴുത്ത് തന്നിട്ട് പൊക്കോന്നു പറഞ്ഞു ഞാൻ ആ ബാങ്കിലേക്ക് പോയി ഞാനത് ഏതായാലും എഴുതി കൊടുക്കാൻ നിൽക്കുമ്പോഴത്തേക്കും അവർ മാഡം എന്നോട് പറഞ്ഞു ഇവിടുന്ന് എന്തായാലും നാല് ശതമാനം പലിശ നിങ്ങൾക്ക് പിന്നെ സ്വർണ്ണത്തെ പണയം വെക്കാമല്ലോ നിങ്ങൾ എന്തിനാ ഇത് വേണ്ട എന്ന് വെക്കുന്നത് അക്കൗണ്ട് ക്ലോസ് ചെയ്യണ്ടാന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു രണ്ടര ലക്ഷം രൂപയുടെ സ്വർണം എൻ്റെ ബാങ്കിലുണ്ട് അതിങ്ങോട്ട് എടുത്തുകൊണ്ടുവന്നാലല്ലേ എനിക്ക് നിങ്ങൾ ഇവിടെ വെച്ചിട്ട് പൈസ മാറ്റിയെടുക്കാൻ പറ്റുമെന്നും സാറിയില്ല നിങ്ങളൊരു കാര്യം ചെയ്തോ ഒരു പിന്നെ ദിവസം ബാക്കി കാര്യങ്ങളായിട്ട് വന്നോ എന്ന് പറഞ്ഞു ഞാൻ ആധാർ കാർഡിൻ്റെ ഒരു കോപ്പിയും അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളും മാത്രമായിട്ട് പോയി ഒരു രൂപ തൊടാതെ എൻ്റെ കൈകൊണ്ട് ഞാൻ ഒരു രൂപ തൊടാതെ അവർ തന്നെ എല്ലാം അറേഞ്ച് ചെയ്തുകൊണ്ട് രണ്ടര ലക്ഷം രൂപ മറ്റൊരു ബാങ്കിലേക്ക് അവർ തന്നെ കൊണ്ടുപോയി കൊണ്ടുപോയിക്കൊടുത്ത് അവർ തന്നെ സ്വർണ്ണം എടുത്ത് അവർ തന്നെ കൊണ്ടുവച്ചു അതിൽ നിന്ന് ഒരു എടുത്ത് എനിക്ക് തന്നിട്ട് പറഞ്ഞു ഇതാ ഇത് ഇത്രയും അധികമാണെന്നും കൂടെ പറഞ്ഞു ഇതിനൊക്കെ ഞാൻ അമ്മയുടെ സാന്നിധ്യം എന്നല്ലാതെ മറ്റൊന്നു പറയാൻ എനിക്ക് വാക്കുകളില്ല എന്ന് പറയട്ടെ ഒരു രൂപയില്ലാതെ എൻ്റെ ഈ കാര്യങ്ങളൊക്കെയും ഈ സാമ്പത്തികത്തിൻ്റെ ഇത്രയും കുറഞ്ഞ പലിശയിലേക്ക് അമ്മ ക്രമപ്പെടുത്തി തന്നു എന്നത് ഇതിലും വലിയൊരു സാക്ഷ്യം എനിക്ക് മറ്റൊന്നും പറയാനില്ല എന്നുള്ളതാണ് ഇനി അടുത്തതെന്ന് പറയണമെങ്കിൽ എൻ്റെ സുഹൃത്ത് ലങ്സിന് ക്യാൻസർ ആയിരുന്നു ഏകദേശം ഞാൻ താമസിക്കുന്നിടത്തുനിന്ന് ഒരു നൂറ്റി അൻപത് കിലോമീറ്ററോളം ഏകദേശം വരും അങ്ങേ അറ്റത്താണ് കാസർഗോഡിൻ്റെ അങ്ങേ അറ്റത്താണ് ആൾ ലങ്സിന് ക്യാൻസറായി അത് ഹാർട്ടിലേക്ക് നീര് നിറയുന്ന രീതിയിലേക്ക് മാറി ക്രിറ്റിക്കൽ സ്റ്റേജാണ് ഞങ്ങൾ അറിയുമ്പോഴത്തേക്കും ഒരാഴ്ചയായി ആവുന്നു ആയിട്ടുണ്ട് ക്രിറ്റിക്കൽ സ്റ്റേജാണെന്ന് ഫ്രണ്ട്സ് വിളിച്ച് പറഞ്ഞിട്ട് അറിഞ്ഞു അപ്പോൾ എൻ്റെ വേറെ കുറച്ച് സുഹൃത്തുക്കൾ പറഞ്ഞു നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞായറാഴ്ച പോവാമെന്ന് ഞാൻ പറഞ്ഞു തിങ്കളാഴ്ചയാണ് ഞാൻ അറിയുന്നത് ഞായറാഴ്ച പോകാമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു പറ്റില്ല ഞാൻ എൻ്റെ മോളെയും കൂട്ടിയിട്ട് അപ്പോഴും എൻ്റെ മനസ്സിൽ ഒരു കാര്യമുണ്ട് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്ന എൻ്റെ മാതാവ് എൻ്റെ അമ്മയുടെ ഈ തൈലം കൊണ്ട് ആൾക്ക് കൊടുക്കുകയാണെങ്കിൽ ആ കുടുംബത്തിലേക്ക് ഈ ആൾ തിരിച്ചു വരും എന്നുള്ളതിന് യാതൊരു സംശയവും എനിക്കില്ല ഞാൻ ഈ തൈലവും ഉപ്പും എടുത്തിട്ട് ഞാൻ അന്ന് അന്ന് രാവിലെ തന്നെ ഓടി തൈലം ഞാൻ ആൾക്ക് പുരട്ടി കൊടുത്തു ഞാൻ കയ്യിൽ കൊടുത്തില്ല അത് കാരണം ഉടമ്പടി അവകാശമാണല്ലോ ഉപ്പ് ഞാൻ കൊടുത്തിട്ട് പറഞ്ഞു എല്ലാ ദിവസവും നിങ്ങൾ ഈ ഉപ്പ് ഉപയോഗിക്കണം നിങ്ങൾ കഴിയുന്നേരം ഉപയോഗിച്ച് പിന്നീട് ഞാൻ കൊണ്ടുത്തരാമെന്ന് പറഞ്ഞു ആ അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കും ആസി സെൻ്ററിലേക്കും അതുപോലെ അറിയാവുന്ന ഫേമസ് ആയിട്ടുള്ള പല ഡോക്ടേഴ്സിനേക്കും ഒക്കെ റിപ്പോർട്ട് അയച്ചപ്പോൾ ഞങ്ങൾ അറിയാൻ വേണ്ടി അയച്ചപ്പോൾ പറഞ്ഞു ഇത് ക്രിട്ടിക്കൽ സ്റ്റേജാണ് ഇനി വലിയ പ്രതീക്ഷയൊന്നും വേണ്ട എന്ന് ആളെക്കുറിച്ച് പറയുകയും ചെയ്തു ശരിക്കും ഞങ്ങൾ വേദനയോടെ ആണെങ്കിലും ചെറിയ കുട്ടികളുള്ള ആളാണ് ആ കുടുംബത്തിനേക്ക് ആ ആ കുട്ടികളുടെ അച്ഛനെ തിരിച്ചു കൊടുക്കണേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു ഞാൻ എൻ്റെ ഓരോ ദിവസത്തെ പ്രാർത്ഥനയിൽ ഞാൻ ഞങ്ങൾ ചെയ്യുമായിരുന്നു തൊട്ടടുത്ത് ഒരു ആറുമാസത്തെ ഗ്യാപ്പിൽ ആളുടെ കാലൊക്കെ നീര് വെച്ചിട്ട് നല്ല വണ്ണത്തിലായിരുന്നു ഉണ്ടായിരുന്നത് മുഖമൊക്കെ ഒരു വീർത്ത വണ്ണത്തിലായിരുന്നു പക്ഷേ ഇപ്പോഴും ആൾ ഒരു ആറുമാസം കഴിയുമ്പോഴത്തേക്കും അഞ്ച് വർഷം വേണമെന്ന് പറഞ്ഞെടുത്ത് ഈ ആൾ നല്ല ക്യൂറായിട്ട് വളരെ സ്മാർട്ടായിട്ട് ആൾ പൂർണ്ണമായും മാറിയിട്ടില്ല നെഗറ്റീവ് ആവണം ഇനി അടുത്ത ഒന്ന് രണ്ട് ടെസ്റ്റും കൂടെ കഴിഞ്ഞാലാവും അത് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ നീ പേടിക്കണ്ട ഞാൻ പ്രാർത്ഥിക്കും അമ്മ അത് സാധിച്ചു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട് തീർച്ചയായും ഞാൻ വിശ്വസിക്കുന്നു അത് പൂർണ്ണമായും മാറിക്കിട്ടും എന്നുള്ളതാണ് പക്ഷേ ആൾ സ്വന്തം കാറോടിച്ച് കിലോമീറ്ററുകൾ യാത്ര ചെയ്യുന്ന രീതിയിലേക്ക് മാറി എന്നുള്ളതാണ് മറ്റൊരു അമ്മയ്ക്കുള്ള സാക്ഷ്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇനി തൈലം ഉപയോഗിച്ച് ഞാൻ എൻ്റെ മോൾ ഒരു ദിവസം ഭയങ്കര വേദന എന്ന് പറഞ്ഞു വന്നു അമ്മ എൻ്റെ വാ ഇതാ എന്ന് നോക്കിയാൽ ഭയങ്കര വേദന എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു പക്ഷേ ഞാൻ ഈ തൈലം ഞാൻ പറഞ്ഞു എൻ്റെ അമ്മേൻ്റെ തൈലമുണ്ട് അങ്ങനെ തമാശ രൂപത്തിലാണ് അവളോട് പറഞ്ഞെങ്കിലും ഈ തൈലം കൊണ്ട് അവളുടെ ഒന്ന് തടവി കൊടുത്തു ഒരു വൈകുന്നേരം ആവുമ്പോഴത്തേക്കും ആൾ പറയുന്നുണ്ട് ഇതെന്തൊരു ആയാലും ഇത്രയും പെട്ടെന്ന് ഇത് മാറും അമ്മേ അവൾ അത്ര ആദ്യം വിശ്വസിച്ചില്ല പക്ഷേ ഞാൻ പറഞ്ഞു അത് മാറും അതാണ് ഈ തൈലത്തിൻ്റെ ഒരു പവർ എന്ന് ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുത്തു അങ്ങനെ പല സമയത്തും ഈ തൈലവും അല്ലെങ്കിൽ ഉപ്പ് ഉപയോഗിക്കേണ്ട സമയത്തൊക്കെ ഞാൻ ഉപയോഗിക്കാറുണ്ട് അതൊക്കെയും അവിടെയൊക്കെ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് അനുഭവപ്പെടാറുമുണ്ട് എന്നുള്ളതും കൂടി ഞാൻ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യുന്നു അതോ അതുപോലെ തന്നെ പിന്നെ എൻ്റെ മോള് എം എസ് സി മോള് ഫിസിക്സാണ് എം എസ് സി ഫിസിക്സ് കഴിഞ്ഞ ഉടനെ തന്നെ ഇനിയിപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ള രീതിയിലേക്ക് ഇങ്ങനെ ആലോചിക്കുമ്പോഴത്തേക്കും വന്നു കഴിഞ്ഞ് ഒരാഴ്ചക്കുള്ളിൽ തന്നെ അവൾക്കൊരു ഇൻ്റർവ്യൂവിന് കോൾ വരികയും ആ ഒരാഴ്ച കൊണ്ട് തന്നെ അവൾക്ക് നല്ലൊരു ജോലി അത്യാവശ്യം നല്ല സ്റ്റാറ്റസ് ഉള്ള ഒരു ജോലി തന്നെ അവൾക്ക് കിട്ടുകയും ചെയ്തു എന്നുള്ളതാണ് അവൾക്ക് അവളുടെ സർട്ടിഫിക്കറ്റ് മുഴുവൻ കയ്യിലെത്തുന്നതിന് മുമ്പേ അവൾക്കാളും ക്വാളിഫിക്കേഷൻ കൂടുതലുള്ളവരുണ്ടായിട്ടും ഇൻ്റർവ്യൂവിലും വളരെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പക്ഷെ ആ സമയത്തൊക്കെ ഞാനൊരു വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു പുറത്തിരുന്ന് ഞാൻ എൻ്റെ കയ്യിലുള്ള ആവർത്തി ആവർത്തിച്ചൊല്ലി പ്രാർത്ഥിക്കുകയായിരുന്നു അമ്മേ മോളെ കൈവിടല്ലേ എന്ന് മാത്രം അത് അമ്മ കേട്ടു പൂർണ്ണമായി അവൾക്ക് ആ ജോലി കിട്ടി ഞാൻ തീർച്ചയായിട്ടും അമ്മയുടെ അനുഗ്രഹമാണ് അതെന്നും വിശ്വസിക്കുകയാണ് ഇങ്ങനെ നിരവധി ആയ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട് പക്ഷേ അത്രയും സമയം നമ്മളെ മുന്നിൽ ഇല്ലാത്തത് കൊണ്ടും ആ അനുഭവങ്ങളൊക്കെ എടുത്തുകൊണ്ടും പിന്നെ ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ പത്രങ്ങൾ കിട്ടിയാൽ ആർക്ക് ഞാൻ പോകുന്ന വഴിയിലൊക്കെ എൻ്റെ കയ്യിൽ പേപ്പർ ഉണ്ടാവും എൻ്റെ സ്കൂളിൻ്റെ എൻ്റെ കൊളീഗ്സിന് ഞാൻ കൊടുക്കാറുണ്ട് ഞാൻ ഏത് എക്സാം എഴുതുന്ന സെൻറ്ററിൽ പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ആ ആരെങ്കിൽ ഞാൻ കൊടുക്കും ഞാൻ ചിലപ്പോൾ വൃദ്ധസദനങ്ങൾ സന്ദർശിക്കാൻ പോകും അവിടെ അവർക്കൊക്കെയും കൊടുക്കും അങ്ങനെ ആർക്കൊക്കെയാണോ ഇത് കൊടുക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നവർക്കൊക്കെ ഞാൻ കൊടുക്കും അതിന് പ്രിസ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എല്ലാവർക്കും ഞാൻ കൊടുക്കും എന്നുള്ളതാണ് അതിൻ്റെ അങ്ങനെ പിന്നെ യൂട്യൂബിലുള്ള സാക്ഷ്യങ്ങൾ കേട്ട ഉടനെ ഞാൻ രോഗികളായ കുറേ ആൾക്കാരുടെ ലിസ്റ്റ് എൻ്റെ അടുത്തുണ്ട് ഞാൻ അവർക്കൊക്കെയും ഷെയർ ചെയ്ത് കൊടുക്കും അവർ പ്രാർത്ഥിക്കട്ടെ എന്ന് വിചാരിക്കും ഒരുപാട് ക്യാൻസർ രോഗികളായിട്ടുള്ളവരെയൊക്കെ ഞാൻ ഈ പ്രാർത്ഥന സമയത്ത് പിന്നെ ഒരു എന്ന് പറയുന്നത് എൻ്റെ മനസ്സിലേക്ക് ഓട്ടോമാറ്റിക്കലി ഞാൻ കാണുന്ന അല്ലെങ്കിൽ ഒരു വേദന അവരെന്നോട് പറയുന്നു വേണ്ട അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ മനസ്സിലേക്ക് വന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയുന്നു എന്നുള്ളതും തീർച്ചയായിട്ടും അമ്മയുടെ അനുഗ്രഹം തന്നെയാണ് അവരെയൊക്കെയും ചേർത്ത് വെച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കും പിന്നെ ആംബുലൻസ് പോകുന്ന കണ്ടാൽ സാധാരണ നമ്മൾ സഹതപിക്കാറുണ്ട് ഞാൻ പക്ഷേ അനുദപിക്കാറില്ല പക്ഷേ ഇപ്പോഴും ഞാൻ അനുദപ്പിക്കുകയാണ് ചെയ്യുന്നത് ഈ ആംബുലൻസ് പോകുമ്പോൾ ഒരു പക്ഷേ അത് ഒരു മൃതശരീരമാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ശാന്തി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കും അല്ലെങ്കിൽ രോഗിയാണെങ്കിൽ അമ്മയും എത്രയും വേഗം അവർ സുഖപ്പെട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കും ഈ രീതിയിലാണ് ഞാൻ പിന്നെ എൻ്റെ പ്രാർത്ഥന ചെയ്യാറുള്ളത് പിന്നെ കാരുണ്യ പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങളെന്ന് പറയണെങ്കിൽ ഒരുപാടൊന്നും ഞാൻ ചെയ്യുന്നില്ല എങ്കിലും എൻ്റെ പരിമിതി വെച്ചുകൊണ്ട് ഞാൻ വൃദ്ധസാധനങ്ങളിലൊക്കെ ചെന്ന് അവർക്ക് വേണ്ടുന്ന അത്യാവശ്യം ഉടുപ്പുകളൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുക്കും അരി ചോറ് വെച്ച് കൊടുക്കാനൊന്നും എനിക്ക് സമയം കിട്ടാറില്ല അതുകൊണ്ട് ഞാൻ അരി വാങ്ങിയിട്ട് കൊണ്ട് കൊടുക്കും അങ്ങനെ പിന്നെ പിന്നെ ഒരു മാറ്റം എന്ന് പറയട്ടെ ഞാൻ എനിക്ക് ഈ ഒരു എന്താ ഭക്തി അല്ലെങ്കിൽ അമ്മയുടെ സാമീപ്യം കൊണ്ട് കിട്ടിയ മാറ്റം എന്ന് പറയുന്നത് മറ്റേ ഞാൻ എല്ലാവർക്കും ചെറിയ ചെറിയ എമൗണ്ട് ചെറുപ്പം ചില്ലറ പൈസ ആയിരിക്കും എടുത്ത് കൊടുക്കും ആരെങ്കിലും ഒരു കഴിയാത്ത ഒരാളിരിക്കുകയാണെങ്കിൽ ഞാൻ ചില്ലറ പൈസ കൊടുക്കും എല്ലാവരും സ്നേഹമൊക്കെ ഉണ്ട് പക്ഷേ ഇപ്പോഴെനിക്ക് കൊടുക്കുന്നത് എനിക്ക് ആ ചില്ലറ പൈസയല്ല ഇയാൾക്ക് ഞാൻ എത്ര കൊടുക്കണം എനിക്ക് ഞാൻ ഇയാൾക്ക് ഭക്ഷണമാണോ കൊടുക്കേണ്ടത് ഇയാൾക്ക് ഞാൻ മുണ്ടാണോ വാങ്ങിക്കൊടുക്കേണ്ടത് ഇയാൾക്ക് എന്ത് വാങ്ങിക്കൊടുക്കണം അതാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്ന ആ ഒരു ചിന്ത കാരണം അതെനിക്ക് ഒരു സ്നേഹത്തിൻ്റെ രൂപത്തിലേക്ക് വരുന്നു ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു ഉത്തരവാദിത്വത്തിൻ്റെ രൂപത്തിൽ മാത്രമാണ് ചെയ്യുന്നത് പക്ഷേ ആ സ്നേഹം എന്നിലേക്ക് നിറഞ്ഞു വരുന്നത് അമ്മയുടെ സാമീപ്യം തന്നെയാണ് വേറെ ഒന്നും അല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു അങ്ങനെയുള്ള കാരുണ്യ പ്രവർത്തികളൊക്കെയാണ് ഞാൻ ചെയ്യുന്നത് അത് കുറവാണ് പക്ഷേ അത് അധികം ഇല്ല െന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇനിയും കൂടുതൽ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം കൊണ്ട് ഞാൻ മാക്സിമം അത് കഴിയാവുന്നത്ര ചെയ്യും പിന്നെ പ്രാർത്ഥനാ ജീവിതം എന്ന് പറയുന്നത് ഞാൻ ഡ്രൈവ് ചെയ്ത് പോകും ഡ്രൈവിംഗ് എനിക്കറിയാം വണ്ടിയുണ്ട് കഷ്ടപ്പാടിന്റെ കാലഘട്ടത്താണെങ്കിലും വണ്ടി ഉണ്ടെങ്കിലും പിന്നെ അമ്മ എനിക്ക് യാദർശികമായിട്ടൊരു വണ്ടി പുതുക്കിയെടുക്കാനും അമ്മ തന്നെയാണ് കാരണം ഒരു വണ്ടി പഴയ വണ്ടിയുടെ ലൈറ്റ് മാറ്റാൻ പോയി ഞാൻ പുതിയ വാഗണർ കാർ എടുത്തിട്ട് തിരിച്ചു വരുന്ന രീതിയിലേക്ക് അമ്മ എന്നെ പുനഃക്രമീകരിച്ചു തന്നു എന്നുള്ളതാണ് എല്ലാം സ്മൂത്തായിട്ട് പോകുന്ന രീതിയിലേക്ക് ആ വണ്ടി എടുത്ത് ഞാൻ കൂടുതൽ കിലോമീറ്റർ യാത്ര ചെയ്യാൻ ഇപ്പം ആഗ്രഹിക്കുന്നു കാരണം യാത്ര ചെയ്യുമ്പോഴൊക്കെയും എൻ്റെ മനസ്സിൽ ഞാൻ അറിയാതെ വന്നോളും പ്രാർത്ഥനകൾ വരും ജപമാല ഞാനിങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കും നന്നായിട്ട് ഞാനത് ചൊല്ലി ചൊല്ലി സഞ്ചരിക്കുന്ന രീതിയാണ് എത്ര വേണമെങ്കിലും ഞാനിങ്ങനെ മണിക്കൂറുകൾ പോലെ സഞ്ചരിക്കുമ്പോൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന അതൊക്കെ എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ വന്ന ഒരു മാറ്റം തന്നെയാണ് മറ്റു പ്രാർത്ഥിക്കുമെങ്കിലും അത്രയൊന്നും ആഴത്തിലല്ല എൻ്റെ പ്രാർത്ഥന എന്നുള്ളതാണ് മറ്റൊരു കാര്യം നിങ്ങളോട് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത് പിന്നെ ആ പിന്നെ എല്ലാവരും പറയാറുണ്ട് അമ്മ അമ്മയെ കണ്ടു അല്ലെങ്കിൽ എന്താ അടുത്ത് കണ്ടു ഇങ്ങനെയൊക്കെ കണ്ടു എന്ന് പറയുമ്പോഴും ഞങ്ങളുടെ അമ്മേ അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്കൊന്നും വേണമായിരുന്നു ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് പക്ഷേ അത് എങ്ങനെ വേണമെന്നൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല പക്ഷേ യാതൃശികമായി രണ്ട് ദിവസം രണ്ട് തവണ ഞാൻ പ്രാർത്ഥനാ സമയത്ത് തന്നെ എനിക്ക് അമ്മയുടെ സാന്നിധ്യം സുഗന്ധ രൂപത്തിൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സന്തോഷകരമായ അവസ്ഥ ആ സുഗന്ധം എനിക്ക് പിന്നീട് കിട്ടിയിട്ടില്ല കേട്ടോ പിന്നെ കിട്ടിയിട്ടില്ല രണ്ട് തവണ രണ്ട് വ്യത്യസ്ത തരത്തിലാണ് ഒരു സാധാരണ ഒരു ഫ്ലവറിൻ്റെയും അല്ല ഏതോ ഒരു വല്ലാത്ത ഒരു സൗരഭ്യമാണ് പക്ഷേ നിമിഷങ്ങൾ കൊണ്ട് നമുക്കത് മാറുന്ന രീതിയിലേക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് എന്തായാലും ആ ഒരു സാന്നിധ്യം ആണെന്ന് ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുകയും ചെയ്യുന്നു ഇങ്ങനെ പിന്നെ ഒന്ന് എൻ്റെ ആത്മീയമായിട്ട് വന്നൊരു മാറ്റം എന്ന് പറയുന്നത് മുമ്പേ സഹിഷ്ണുതയുണ്ടെങ്കിലും ആൾക്കാരുടെ പ്രശ്നങ്ങളൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മൾക്ക് സ്വയമായ പ്രയാസങ്ങളുണ്ടാകുമ്പോൾ സങ്കടപ്പെടുമായിരുന്നു ഒറ്റയ്ക്ക് ബസ്സിലിരുന്ന് പോലും ഞാൻ കണ്ണീര് എനിക്ക് കരഞ്ഞു പോയ അവസരങ്ങൾ വർഷങ്ങൾക്ക് മുൻപേ ഉണ്ടായിരുന്നു പക്ഷേ ഇപ്പോഴും എൻ്റെ മനസ്സ് കുയറ്റാണ് ശാന്തമായി ഇങ്ങനെ പച്ചവെള്ളം പോലെ നിൽക്കും ഇനി വഴക്ക് പുറത്ത് ഒരാളോട് പറയേണ്ടി വന്നാലും എന്ത് പ്രശ്നങ്ങൾ കണ്ടു കഴിഞ്ഞാലും ഞാൻ വെരി ഹാപ്പി ആയിട്ട് എൻ്റെ ഉള്ളിൽ ശാന്തമായി നിൽക്കുന്നു എന്നുള്ളതാണ് എനിക്ക് കിട്ടിയ മറ്റൊരു അഭിഷേകം എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഏതായാലും അമ്മയോട് അടുക്കാൻ കഴിഞ്ഞത് ഇപ്പോൾ ഉടമ്പടി ഞാൻ ആറ് തവണ പുതുക്കി ഇത്രയും ദൂരെ വന്ന് എന്തിനാണ് പുതുക്കുന്നതെന്നൊക്കെ ചോദിക്കും ചിലപ്പോൾ അച്ഛൻ പറയും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കേണ്ടെന്നൊക്കെ ടോക്കിലൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ പക്ഷേ ഞാനിത് നിർത്താമെന്ന് വിചാരിച്ചാലും എനിക്ക് ഏതോ ഒരു ടച്ച് എൻ്റെ അടുത്ത് പോകുന്ന പോലെ തോന്നുന്നു എനിക്കതങ്ങനെ ഫീൽ ചെയ്യുക അപ്പം ഞാൻ വിചാരിക്കും എന്ത് ത്യാഗം സഹിച്ചാലും വേണ്ടില്ല ഞാനിത് ഇനിയും പുതുക്കണം അതായത് അമ്മയോട് ചേർന്ന് ഉടമ്പടിയിൽ നിൽക്കുക എന്നുള്ളത് കാരണം എനിക്ക് ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് തരിക എന്നുള്ളതല്ല ആവശ്യങ്ങളൊക്കെ അതിൻ്റെ വഴിയിൽ അമ്മ തന്നോളും നൂറ് ശതമാനം വിശ്വസിച്ചാണ് കഴിഞ്ഞ രണ്ട് തവണയും ഞാൻ ആവശ്യങ്ങൾ എഴുതിയിട്ടില്ല എൻ്റെ നാഥനും നാഥയായിട്ട് എൻ്റെ അമ്മ എനിക്ക് വരണേ എൻ്റെ ഈശോ വരണേ മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ പക്ഷേ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്ന ഉടമ്പടിയിൽ ഉടമ്പടിയിലാവുന്നത്തേം കാലം നിൽക്കണം അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ ചേരണം അമ്മയോടൊപ്പം ഉണ്ടാവണമെന്ന് തന്നെ ആശിക്കുന്നു എല്ലാവർക്കും ഇതെന്നെ ശ്രവിച്ച നിങ്ങൾക്കും വളരെ സ്നേഹത്തോടെ നന്ദി പറയുന്നു ഇനിയും എനിക്ക് അവസരം കിട്ടട്ടെ എന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു വിശുദ്ധ ഗ്രന്ഥത്തിൽ ജോബിൻ്റെ പുസ്തകം പത്തൊൻപതാം അധ്യായം ഇരുപത്താറാം തിരുവചനം ഇപ്രകാരം നമ്മൾ വായിക്കുന്നു എൻ്റെ ചർമ്മം അഴുകിയില്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ ദൈവത്തെ കാണും അവിടുത്തെ ഞാൻ എൻ്റെ പക്ഷത്ത് കാണും മറ്റാരെയുമല്ല അവിടുത്തെ തന്നെ എൻ്റെ കണ്ണുകൾ ദർശിക്കും സഹനങ്ങൾ തന്നെ ഇവിടെ വരെ എത്തിച്ചു തൻ്റെ ജീവിതത്തിൽ വിഷമങ്ങളും പ്രയാസങ്ങളും ഇല്ലാതിരുന്നെങ്കിൽ ഞാൻ ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയില്ലായിരുന്നു അങ്ങനെയാണ് ഈ മകള് തൻ്റെ അനുഭവ സാക്ഷ്യം ആദ്യം പങ്കുവയ്ക്കുന്നത് എങ്ങനെയാണ് ഉടമ്പടി ഒരു വ്യക്തിയെ ദൈവത്തിൻ്റെ സ്വന്തം മകനും മകളുമാക്കി ആക്കി മാറ്റുന്നത് ഉടമ്പടി ജീവിതം അത് ഇനി എനിക്ക് പുതുക്കാൻ പല പ്രാവശ്യവും ഇനി പുതുക്കണ്ട എന്നൊക്കെ വിചാരിച്ചാലും എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല എനിക്ക് ആ ഒരു കണക്ഷൻ പോകുന്നത് പോലെ തോന്നുന്നു അതുകൊണ്ട് എനിക്ക് ഇനിയും എൻ്റെ ജീവിതകാലം മുഴുവനും ഞാനിത് പുതുക്കി മുമ്പോട്ട് കൊണ്ടുപോകും ഈ ഉടമ്പടി ജീവിതം ഞാൻ നയിക്കും ഇതൊക്കെ പറയുന്നത് അക്രൈസ്തവയായ ഒരു മകളാണ് ആ മകൾക്ക് ഈ ബോധ്യങ്ങളൊക്കെ എങ്ങനെയാണ് തൻ്റെ ജീവിതത്തിലേക്ക് വന്നത് തനിക്ക് എല്ലാമായിട്ട് തൻ്റെ നാഥനും നാഥയുമായിട്ട് ഈശോയും അമ്മയും വേണം എനിക്ക് വേറെ നിയോഗങ്ങളൊന്നുമില്ല ഒത്തിരിയേറെ രോഗസൗഖ്യങ്ങൾ ലഭിച്ചു കടബാധ്യതകളിൽ നിന്നുള്ള മോചനം കിട്ടി ഇതൊക്കെയുണ്ട് എന്നാൽ ഇതിനേക്കാളെല്ലാം ഉപരിയായിട്ട് തനിക്ക് കിട്ടിയ കുറച്ച് ബോധ്യങ്ങൾ ജീവിതത്തിൽ ദൈവത്തെ തേടി മാത്രമുള്ള ഒരു യാത്ര അത് മറ്റൊരിടത്തും കിട്ടാതിരുന്നപ്പോൾ എങ്ങനെയാണ് കൃപാസനത്തിലേക്ക് വരികയും ആദ്യം ഓൺലൈൻ ഉടമ്പടി പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു അതിനുശേഷമൊക്കെ തൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് മാറ്റങ്ങൾ വന്നത് അതായത് സ്വർഗം പറഞ്ഞതൊക്കെ അനുസരിച്ചവളാണ് പരിശുദ്ധ അമ്മ അപ്പോൾ സ്വർഗ്ഗം ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞത് കൊണ്ട് സ്വർഗം പറഞ്ഞതൊക്കെ അമ്മ അനുസരിച്ചു അതുകൊണ്ട് അമ്മ പറയുന്നതൊക്കെ സ്വർഗം ആദരിക്കും അതാണ് നമുക്ക് കാണാൻ കഴിയുക അതുകൊണ്ട് നാം ഈ സാക്ഷ്യം കേൾക്കുന്നവരും ഇനി ഇനിയിപ്പോൾ വരുന്ന ദിവസങ്ങളിലൊക്കെ യൂട്യൂബിലൂടെ നാം കേൾക്കുമ്പോഴാണെങ്കിലും എങ്ങനെയാണ് ഓരോ വ്യക്തികളെയും ദൈവം ഉപകരണമാക്കുന്നത് നാം ഉടമ്പടി എടുത്ത് നിഷ്ക്രിയരായിട്ട് നിന്നാൽ യാതൊന്നും സംഭവിക്കില്ല എന്നാൽ നാം തന്നെ മാറേണ്ട മാറ്റേണ്ട പലതും നമ്മുടെ ജീവിതത്തിലുണ്ടോ അല്ലെങ്കിൽ ദൈവവുമായിട്ടുള്ള നമ്മുടെ ഒരു ബന്ധം അതിനെ ഒരു വ്യക്തിപരമായ ഒരു സ്നേഹവും ഒരു താല്പര്യവും ഒരു തീഷ്ണതയും നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ടോ നമുക്ക് കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് മാത്രമുള്ളതാണോ നമ്മുടെ ഉടമ്പടി അതൊക്കെ നാം തന്നെയാണ് ചിന്തിക്കേണ്ടത് അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ദൈവം എങ്ങനെ തനിക്ക് രക്ഷകനും നാഥനുമായി തീർന്നു എങ്ങനെയാണ് തൻ്റെ കുടുംബത്തെ മൊത്തം ദൈവം എടുത്തുയർത്തിയത് ഇന്ന് കർത്താവിൻ്റെ പാതയിലൂടെ മാത്രം പോകുവാൻ നമുക്ക് തനിക്ക് കഴിയുന്നത് ഇതൊക്കെയാണ് ഈ മകൾ മകളിവിടെ പങ്കുവെച്ചത് ആംബുലൻസൊക്കെ ചീറിപ്പായുമ്പോൾ നാം ആരെങ്കിലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ ഉണ്ടെങ്കിൽ നല്ലത് പ്രാർത്ഥിക്കുന്ന വ്യക്തികളുണ്ട് എന്നാൽ ഇതൊക്കെ ഓരോ ബോധ്യങ്ങളാണ് ഓരോ മക്കൾക്ക് കിട്ടുന്നത് അങ്ങനെ ഓരോ ചെറിയ കാര്യത്തിൽ പോലും ദൈവത്തിൻ്റെ ഒരു കരസ്പർശം നമുക്കുണ്ടാകുവാൻ ഉടമ്പടി നമ്മെ സഹായിക്കുമെന്നുള്ളതാണ് അനുഭവ സാക്ഷ്യങ്ങൾ നമ്മോട് പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുക നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ ആരാധിക്കാം മഹത്വപ്പെടുത്താം ഈശോയെ നന്ദി ഈശോയെ സ്തുതി ഈശോയെ ആരാധന അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക